info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ധൃതി പിടിച്ച് നടപ്പാക്കുന്ന വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയിൽ കണ്ടെത്താനാകാത്തവർ ഇരുപത്തൊന്ന് ലക്ഷം കടന്നു. ഞായർ വൈകിട്ട് ആറ് വരെ ഇരുപത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി പതിനൊന്ന് പേരെ കണ്ടെത്താനായില്ലെന്ന് ബി എൽ ഒമാർ റിപ്പോർട്ട് നൽകി. ഇത്രയും പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടും. താമസം മാറിയവർ, ഇരട്ടിപ്പ് വന്നവർ, മറ്റുള്ളവർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായാണ് ഇവരെ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തൊണ്ണൂറ്റിയേഴ് ശതമാനം ഫോമുകളാണ് ഇതുവരെ വിതരണം ചെയ്തത്. ബി എൽ ഒമാർ നേരിടുന്ന കടുത്ത സമ്മർദ്ദവും പരിശീലനക്കുറവും ലക്ഷക്കണക്കിന് പേരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് കാരണമാകുമെന്ന് ആക്ഷേപമുയരുന്നുമുണ്ട്. ഫോം വിതരണത്തിൽ പരിശോധന നടത്താതെ വോട്ടർമാരെ കണ്ടെത്താൻ കഴിയാത്തവർ എന്ന വിഭാഗത്തിൽ പെടുത്തിയെന്ന പരാതിയുമുണ്ട്. ജോലിയുടെ ഭാഗമായി നഗരത്തിൽ താമസിച്ച് ക്വാർട്ടേഴ്സുകളിലും മറ്റും കഴിയുന്നവർ, ബന്ധുവീടുകളിലേക്ക് മാറിയവർ എന്നിവർക്ക് ഫോം ലഭിച്ചിട്ടില്ല. അതേസമയം എസ് ഐ ആറിൽ എന്യൂമറേഷൻ ഫോം ഒപ്പിട്ട് നൽകിയാൽ മതിയെന്നും അതോടെ കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുമെന്നുമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദത്തിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. ഈ വാദത്തിൽ ഗുരുതര അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഫോം പൂരിപ്പിക്കാതെ ഒപ്പിട്ട് നൽകുന്നവർക്ക് കരട് പട്ടികയിൽ ഉൾപ്പെട്ട ഉൾപ്പെട്ടാലും പിന്നീടുള്ള ഹിയറിംഗ് നേരിടേണ്ടി വരും. അതിനാൽ കൃത്യമായി പൂരിപ്പിക്കുകയും ബന്ധുക്കളെ ലിങ്ക് ചെയ്യാൻ കഴിയുന്ന സാധ്യതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യണം. ചുരുങ്ങിയ ദിവസത്തിനകം അന്തിമ പട്ടിക പൂർത്തിയാക്കേണ്ടതിനാൽ രേഖകളുമായി അതിവേഗം ഹാജരാക്കാനാ ഹാജരാകാനാകും വോട്ടർമാരോട് ആവശ്യപ്പെടുക. ലക്ഷക്കണക്കിന് ആളുകളെ കുറഞ്ഞ സമയം കൊണ്ട് ഹിയറിംഗ് നടത്താൻ സാധിക്കുമോ എന്നതിൽ കമ്മീഷൻ വ്യക്തതയുമില്ല. വിദേശത്തുള്ള വോട്ടർമാർ നേരിട്ട് ഹാജരാകണമെന്ന് നിർബന്ധം പിടിച്ചാൽ അത് പ്രവാസികൾക്ക് വലിയ പ്രയാസമുണ്ടാകും. ജനങ്ങളെ ഒരു കേന്ദ്രത്തിൽ എത്തിച്ച് മണിക്കൂറുകളോളം വരി നിർത്താനാകാനാണ് ഉദ്ദേശമെങ്കിൽ ദുരന്തത്തിലേക്കും പോകാൻ സാധ്യതയുണ്ട്. ഇത്തരം പ്രതിസന്ധികളെ കമ്മീഷൻ എങ്ങനെയാണ് മറിക മറികടക്കുക എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. രാഷ്ട്രീയ പാർട്ടികളെയും ജനങ്ങളെയും വിശ്വാസത്തിലെടുത്ത് സുതാര്യവും ലളിതവുമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ ഈ പുനഃപരിശോധന മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നാണ് കേരളത്തിന്റെ പൊതുനിലപാട്. അതേസമയം എസ് ഐ ആറിൽ ഓരോ ബൂത്തിലും കണ്ടെത്താനാകാത്തവരുടെ എണ്ണം അൻപത് മുതൽ അറുപത് പേർ വരെയെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ. ശനിയാഴ്ച രാവിലെ പത്ത് വരെയുള്ള കണക്ക് പ്രകാരം തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം ഒമ്പത് ശതമാനം എന്യൂമറേഷൻ ഫോമുകളിൽ നടപടി പൂർത്തിയാക്കി. ഇരുപത് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം പേരാണ് കണ്ടെത്താനാകാത്തവരുടെ പട്ടികയിലുള്ളത്. ഇതിൽ അഞ്ച് അഞ്ച് ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊമ്പത് പേർ മരിച്ചവരാണ്.
അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് പേരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഏഴ് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റിയഞ്ച് പേർ സ്ഥിരമായി താമസം മാറിയവരുമാണ്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് പേർ ഒന്നിൽ കൂടുതൽ തവണ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. വിതരണം ചെയ്ത ഫോമുകളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം തിരികെയെത്തി. ഇതിൽ തൊണ്ണൂറ്റിയാറ് ദശാംശം ഒന്ന് ഏഴ് ശതമാനം ഡിജിറ്റൈസ് ചെയ്തെന്നും സിഇഒ വിശദീകരിച്ചു. അതേസമയം കണ്ടെത്താനാകാത്തവരുടെ കണക്ക് ശരിയല്ലെന്നും നൂറ്റി ഇരുപതിനും നൂറ്റി അൻപതിനും ഇടയിൽ ഓരോ ബൂത്തിലും കണ്ടെത്താനാകാത്തവരുണ്ടെന്നും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. അധികമായി ലഭിച്ച സമയം കണ്ടെത്താനാകാത്തവരെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിന് ഉപയോഗിക്കണമെന്ന് സിഇഒ വിശദീകരിച്ചു. ബി എൽ ഒമാരുടെയും ബി എൽ എമാരുടെയും യോഗം ബൂത്ത് തലത്തിൽ ചേരും. യോഗത്തിൽ ബൂത്തിലെ സ്ഥിതിവിവരക്കണക്ക് അവതരിപ്പിക്കും. പിശകുണ്ടെങ്കിൽ രാഷ്ട്രീയ പ്രതിനിധികളുടെ സഹായത്തോടെ തിരുത്തൽ വരുത്തി കരട് പട്ടിക പ്രസിദ്ധീകരിക്കാൻ ഇതുവഴി കഴിയും. കരട് പ്രസിദ്ധീകരിച്ച ശേഷം ബന്ധപ്പെട്ട രേഖകൾ ഇല്ലാത്തവർക്ക് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ, അതായത് ഇ ആർ ഒ, നോട്ടീസ് അയക്കും. പരമാവധി നോട്ടീസ് നൽകുന്നത് കുറയ്ക്കാനാണ് കമ്മീഷൻ ശ്രമിക്കുന്നത്. ഇ ആർ ഒമാരുടെ തീരുമാനത്തിനെതിരെ കളക്ടർക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അപ്പീൽ നൽകാം. രണ്ടാം അപ്പീൽ അധികാരി ആധികാരികമായി സിഇഒക്ക് അപ്പീൽ സമർപ്പിക്കാനുള്ള സമയം ഇ ആർ ഒമാരുടെ തീരുമാനം വന്ന തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിലാണ്.